Video start ചെയ്യുന്നതിന് മുന്നേ നമ്മൾക്ക് ഒരു ഇന്ത്യൻ സിറ്റിസണിന് മാക്സിമം എത്രത്തോളം നിക്ഷേപം യു എസ് സ്റ്റോക്സിൽ ചെയ്യാൻ സാധിക്കുമെന്ന് നോക്കാം. According to the R B I guidelines, ഒരാൾക്ക് മാക്സിമം ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന എമൗണ്ട് എന്ന് പറയുന്നത് രണ്ടര ലക്ഷം ഡോളറാണ്. അതായത് അപ്രോക്സിമേറ്റ്ലി ഇന്ത്യൻ മണിയിലേക്ക് കൺവെർട്ട് ചെയ്ത് കഴിഞ്ഞാൽ one point nine crore. So yearly നമുക്ക് ഇത്രയും എമൗണ്ടാണ് മാക്സിമം ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നത്. ഇനി അടുത്തതായി നമ്മൾ നോക്കുന്നത് benefits of investing in global markets ആണ്. സോ നമ്മളിവിടെ സെർച്ച് ചെയ്യുമ്പോൾ നമ്മൾക്ക് ഒരുപാട് റിസൾട്ട് വരുന്നുണ്ട്. സോ അതിൽ നമ്മൾ ഓരോന്നായിട്ട് ജസ്റ്റ് നോക്കാൻ പോവുകയാണ്. അതിലാദ്യത്തേതാണ് ഡൈവേഴ്സിഫിക്കേഷൻ. ഡൈവേഴ്സിഫിക്കേഷൻ എന്ന് ഉദ്ദേശിക്കുന്നത് കൊണ്ട് വൈവിധ്യവൽക്കരണം എന്നാണ് മീനിങ്. സോ നമ്മൾക്ക് നമ്മളുടെ ഇന്ത്യൻ മാർക്കറ്റിൽ മാത്രമല്ല യു എസ് സ്റ്റോക്കുകളിലും ഇൻവെസ്റ്റ് ചെയ്യുക വഴി നമ്മളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് പല മേഖലകളിലോട്ടും വ്യാപിപ്പിക്കാൻ സാധിക്കുന്നു. സോ നമുക്കിനി അടുത്ത പോയിൻ്റ് നോക്കാം. Wide range of investment options നമുക്ക് ഇതിലൂടെ സാധ്യമാകുന്നു. സോ നമുക്ക് നമ്മളുടെ ഇവിടെ ഫേമസ് ആയിട്ടുള്ള ഫേസ്ബുക്ക്, ആമസോൺ, പിന്നെ അതുപോലെ തന്നെ മൈക്രോസോഫ്റ്റ്, ടെസ്ല തുടങ്ങിയ വൻകിട കമ്പനികളിലെല്ലാം നമ്മൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നു. അതുമാത്രമല്ല അവിടുത്തെ ഇൻഡെക്സിലും നമ്മൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നു. ഇതുവഴി നമ്മളുടെ ഇൻവെസ്റ്റ്മെൻ്റ് എല്ലാം വളരെയധികം പ്രൊട്ടക്റ്റഡായിട്ട് നിലനിൽക്കുന്നു. അതുമാത്രമല്ല കറൻസി ഡൈവേഴ്സിഫിക്കേഷനും ഇതിലൂടെ സാധ്യമാണ്. അതായത് നമ്മൾക്ക് നാൾക്ക് നാൾ ഡോളറിൻ്റെ മൂല്യം കൂടി വരികയും രൂപയുടെ മൂല്യം കുറഞ്ഞു വരികയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. സോ നമ്മൾക്ക് പുറത്തെ മാർക്കറ്റിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുക വഴി നമ്മളുടെ രൂപയുടെ മൂല്യം കുറഞ്ഞു പോയാലും നമ്മളുടെ പുറത്തുള്ള മാർക്കറ്റിലുള്ള ഇൻവെസ്റ്റ്മെൻ്റ് എല്ലാം സാധാരണ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത മൂല്യത്തെക്കാളും ഉയർന്ന് ഉയർന്ന് വരികയാണ് ചെയ്യുന്നത്. സോ നമ്മൾക്ക് ഇങ്ങനെയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് കൂടി നമ്മൾക്ക് ആലോചിക്കേണ്ടതുണ്ട്. ഓക്കെ, ഇനി ഇത് മാത്രമല്ല, നമ്മൾക്ക് എപ്പോഴും ഒരു ഡീമെറിറ്റ് കൂടി എല്ലാത്തിനും ഉണ്ടാവും. സോ നമ്മൾക്ക് ഇവിടെ വരുന്ന ഒരു ഡീമെറിറ്റ് എന്ന് പറയുന്നത് നമ്മളുടെ ഹയർ ട്രാൻസാക്ഷൻ കോസ്റ്റാണ്. നമുക്കൊരുപാട് ടാക്സ് ഇവിടെ ആവുന്നുണ്ട്. സോ നമ്മൾക്ക് അതൊരു പ്രോബ്ലമായിട്ട് പറയാം. അതുകൂടാതെ പൊട്ടൻഷ്യൽ റിസ്ക്, അവിടെയുള്ള എന്തെങ്കിലും റിസ്കുകൾ നമ്മൾക്ക് പൊളിറ്റിക്കൽ റിസ്കുകൾ നമ്മളുടെ ഇൻവെസ്റ്റ്മെൻറ്റിനെ ചിലപ്പോൾ ബാധിച്ചേക്കാം. ഇനി നമുക്ക് നമ്മളുടെ Geojitിൻ്റെ ഒഫീഷ്യൽ സൈറ്റിലോട്ട് പോവാം. അവിടെ നമ്മുടെ റൈറ്റ് സൈഡിൽ മുകളിലായിട്ട് ഒരു ഓപ്ഷനുണ്ട്, ഫിനാൻഷ്യൽ സർവീസസ്. ഈ ഓപ്ഷൻ നമ്മൾ ചൂസ് ചെയ്യുക. അപ്പോൾ വരുന്ന വിൻഡോയിൽ നമ്മൾക്ക് ഗ്ലോബൽ ഇൻവെസ്റ്റ്മെൻറ്റ്സ് എന്നൊരു മറ്റൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. സോ നമ്മൾക്ക് അവിടെ ചെന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് പുതിയൊരു വിൻഡോ ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ വരുന്ന ഡിസ്ക്ലോഷർ വിൻഡോയിൽ ടിക്ക് കൊടുത്തതിന് ശേഷം നമ്മൾ ക്ലോസ് ചെയ്യുക. അതിനുശേഷം ഓപ്പൺ അക്കൗണ്ട് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾക്ക് മറ്റൊരു വിൻഡോ ലഭിക്കും. അതിൽ നമ്മളുടെ മെയിൽ I D നമുക്ക് ടൈപ്പ് ചെയ്യാൻ സാധിക്കുന്നതാണ്. സോ നമുക്കൊരു വെരിഫിക്കേഷൻ കോഡ് ഇമെയിൽ വഴി ലഭിക്കും. അതടിച്ച് കഴിഞ്ഞ് നമുക്ക് ലോഗിൻ ചെയ്യാം. ക്രിയേറ്റ് പാസ്വേഡ് എന്ന സ്ഥലത്ത് പാസ്വേഡ് എന്റർ ചെയ്ത് നമ്മൾ ക്രിയേറ്റ് അക്കൗണ്ട് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾക്ക് പുതിയൊരു വിൻഡോ ലഭിക്കുന്നതായിരിക്കും. അതിൽ നമ്മൾക്ക് അപ്ലോഡ് ഡോക്യുമെൻറ്റ്സ് എന്നതിൽ പാൻ കാർഡ് അല്ലെങ്കിൽ ആധാർ കാർഡ് കൊടുത്തിട്ടുണ്ട്. സോ നമുക്കിതിലേതെങ്കിലും ഒരെണ്ണം ചൂസ് ചെയ്യാം. ഞാനിവിടെ പാൻ കാർഡാണ് ഇവിടെ ചൂസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾക്ക് വീണ്ടും മറ്റൊരു വിൻഡോ ലഭിക്കും. അതായത് ഇതിൽ കൊടുത്തിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ
ഈ ലിങ്ക് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്കൊരു ക്യു ആർ കോഡ് ലഭിക്കുകയും അതിലൂടെ ഫോണിൻ്റെ ക്യാമറ വഴി നമ്മൾക്ക് പാൻ കാർഡ് അപ്ലോഡ് ചെയ്യാൻ സാധിക്കും.
സോ നമ്മൾ വീണ്ടും ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾക്കൊരു ക്യു ആർ കോഡ് ലഭിക്കും. ഇത് നമ്മൾ നമ്മളുടെ ഫോൺ ഫോൺ യൂസ് ചെയ്ത് സ്കാൻ ചെയ്യാം. ഓക്കെ, അങ്ങനെ സ്കാൻ ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു ലിങ്ക് ലഭിക്കും. ആ ലിങ്ക് വഴി നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു എന്താ പറയുക പാൻ കാർഡ് അപ്ലോഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ലഭിക്കും. ഓക്കെ, അതിനുശേഷം നമ്മളുടെ ഒറിജിനൽ പാൻ കാർഡ് ഇവിടെ ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്യാൻ സാധിക്കും. അതല്ല എങ്കിൽ ബാക്കിലത്തെ മെനുവിലേക്ക് പോയി നമ്മൾക്ക് ഓൾറെഡി നമ്മുടെ സിസ്റ്റത്തിലുള്ള പാൻ കാർഡും അപ്ലോഡ് ചെയ്യാൻ സാധിക്കും. സോ ഞാനിവിടെ സെക്കൻഡ് ഓപ്ഷൻ എടുത്തു. അതിനുശേഷം ഓൾറെഡി ഉള്ള പാൻ കാർഡിൻ്റെ ഫ്രണ്ട് പേജ് അപ്ലോഡ് ചെയ്തു. ഓക്കെ, അതിനുശേഷം നമ്മൾക്ക് സെക്കൻഡ് പേജ് ബാക്ക് പേജും കൂടി പാൻ കാർഡിൻ്റെ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. സോ ഞാൻ സെക്കൻഡ് സ്റ്റെപ്പായിട്ട് അതും അപ്ലോഡ് ചെയ്യുകയാണ്. ഓക്കെ, പിന്നീട് നമുക്ക് ടേക്ക് എ സെൽഫി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. സോ നമ്മൾക്ക് നമ്മളുടെ ഇമേജ്, അതായത് ഫോട്ടോ ഇപ്പോൾ ഇവിടെ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. സോ ഞാൻ കണ്ടിന്യൂ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾക്ക് ക്യാമറയുടെ ആക്സസ് അലോ ചെയ്യാൻ ഇവിടെ ചോദിക്കുന്നുണ്ട്. സോ ഞാൻ അതും എനേബിൾ ചെയ്ത് കൊടുക്കുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾക്ക് നമ്മളുടെ ഫോട്ടോ ഇവിടെ ക്യാപ്ചർ ചെയ്ത് ആഡ് ചെയ്യാൻ സാധിക്കും. സോ നമ്മുടെ ഫോട്ടോ ഇവിടെ ക്യാമറ അലോ ചെയ്തിട്ട് നമ്മൾക്ക് എടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾക്കിത് അപ്ലോഡ് ചെയ്യാം. ഓക്കെ, അതിനുശേഷം നമ്മൾക്ക് ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് സെറ്റപ്പ് your account. അതായത് ഇതിനകത്ത് നമ്മൾക്ക് നമ്മളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് അടിച്ചു കൊടുക്കാം. ഓക്കെ, നമ്മുടെ പേര്, പിന്നെ നമ്മുടെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് അത് അടിച്ചു കൊടുത്തതിന് ശേഷം അഡ്രസ്സ്. ഓക്കെ, അഡ്രസ്സും നമുക്ക് അടിച്ചു കൊടുത്തതിന് ശേഷം ഫിനാൻഷ്യൽ ഡീറ്റെയിൽസ് അടിക്കാം. പിന്നെ പൊളിറ്റിക്കലി എക്സ്പോസ്ഡ് ആണോ എന്നുള്ളത്. സോ നമ്മളുടെ ഫില്ലപ്പ് ചെയ്യാനുള്ള എല്ലാ ഇതും നമ്മൾ ഫില്ലപ്പ് ചെയ്യുക. അതിന് ശേഷം കണ്ടിന്യൂ കൊടുക്കുക. ഓക്കെ, ഇത്രയും കഴിയുമ്പോൾ നമ്മൾക്ക് നമ്മളുടെ ഇവിടെ അക്കൗണ്ട് ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ പ്ലാൻ ഏതാണെന്ന് സെലക്ട് ചെയ്യുക. I N R സീറോയും I N R five തൗസൻഡും നമുക്ക് രണ്ട് പ്ലാൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റേതായ ഫീച്ചേഴ്സ് രണ്ടും സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഞാനിവിടെ I N R zero എന്ന് പറഞ്ഞ പ്ലാനാണ് എടുത്ത് ചൂസ് ചെയ്തത്. സോ നമുക്കിവിടെ രണ്ട് ഫ്രീ വിഡ്രോവലേ നമുക്ക് അലോ ചെയ്തിട്ടുള്ളൂ ഇതിനകത്ത്. ഓക്കെ, ഇപ്പോൾ വന്ന വിൻഡോയിൽ എഴുതിയിട്ടുണ്ട് about fifteen to twenty minutes നമ്മൾക്ക് അക്കൗണ്ട് ആക്ടിവേറ്റ് ചെയ്യാൻ വേണമെന്ന്. സോ നമ്മളിവിടെ ജസ്റ്റ് നോക്കിയപ്പോൾ നമ്മൾക്കിവിടെ ടെസ്ലയുടെയും ആമസോണിൻ്റെയും ആപ്പിളിൻ്റെയും അതുപോലെ തന്നെ ഒരുപാട് കമ്പനികളുടെ ഷെയറുകൾ അതിൻ്റെ വാല്യൂ എല്ലാം ഇവിടെ താഴെയായിട്ട് കൊടുത്തിട്ടുണ്ട്. സോ നമ്മളിതെല്ലാം ജസ്റ്റ് ഒന്ന് നോക്കി നമുക്കിനി അക്കൗണ്ട് ആക്ടിവേറ്റ് ചെയ്യുന്നത് വരെ നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. അതല്ല എങ്കിൽ നമുക്ക് അടുത്ത ദിവസം വീണ്ടും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ നമ്മൾക്കിവിടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട് അക്കൗണ്ട് അപ്രൂവ്ഡ് ആയിട്ടെന്ന് പറഞ്ഞിട്ട്. സോ നമുക്ക് അക്കൗണ്ട് ഇവിടെ അപ്രൂവൽ ആയതിനു ശേഷം നമുക്ക് ഇനി ബാക്കിയുള്ള പ്രൊസീജിയേഴ്സ് ചെയ്യാം. ഓക്കെ, അതിനായി നമുക്ക് ആദ്യം നമ്മുടെ ഞാൻ ജസ്റ്റ് അക്കൗണ്ട് ഡീറ്റെയിൽസൊക്കെ ജസ്റ്റ് എടുത്ത് നോക്കുകയാണ്. അതിന് ശേഷം നമുക്ക് ഫണ്ട് ആഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, നമുക്കിവിടെ പ്ലാൻ അപ്ഗ്രേഡ് വേണമെങ്കിൽ ചെയ്യാം. അത് നിർബന്ധമൊന്നുമില്ല. സോ ഞാനത് ഇപ്പോൾ ചെയ്യുന്നില്ല ആക്ച്വലി. ഇനി നമുക്ക് ഫണ്ട് ആഡ് ചെയ്യാം. അതിനായി നമുക്ക് ഒരു മിനിമം ഒരു എമൗണ്ട് ഉണ്ട്. അത് ഹൺഡ്രഡ് ഡോളറാണ് നമുക്ക് മിനിമം ഇതിനകത്ത് ആഡ് ചെയ്യേണ്ട എമൗണ്ട്. ബട്ട് അതിന് മുന്നേ നമ്മൾക്കിവിടെ ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്യാം. സോ ഞാനിവിടെ എച്ച് ഡി എഫ് സിയുടെ അക്കൗണ്ട് ഇവിടെ ആഡ് ചെയ്യുകയാണ്. നമുക്കിവിടെ സ്വിഫ്റ്റ് കോഡ് എന്നുള്ളൊരു കോഡ് അഡീഷണൽ നമുക്ക് ആഡ് ചെയ്യണം. സോ അത് ഓരോ ബ്രാഞ്ചിനും വ്യത്യസ്തമായിരിക്കും. അത് നിങ്ങളുടെ ബ്രാഞ്ചിൻ്റെ സ്വിഫ്റ്റ് കോഡ് അനുസരിച്ച് എന്റർ ചെയ്യുക. ഓക്കെ, അതിനുശേഷം ബാങ്ക് അക്കൗണ്ട് ഓക്കെ ആയി കഴിഞ്ഞതിന് ശേഷം നമ്മൾക്ക് ഫണ്ട് ആഡ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഇപ്പോൾ നമ്മൾക്ക് മുന്നിലൊരു വിൻഡോ വന്നിട്ടുണ്ട്. അതിൽ നമ്മളുടെ ആധാറിൻ്റെ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യണം. അതായത് നമുക്ക് ആധാറിൻ്റെ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ട്രാൻസാക്ഷൻ ഫാസ്റ്റിലാകുമെന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സോ നമ്മൾക്ക് ആധാറിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ എൻ്റർ ചെയ്യാം. ഓക്കെ, ഇപ്പം നമ്മൾ ക്ലിക്ക് ചെയ്തപ്പോൾ ഒരു വിൻഡോ വന്നിട്ടുണ്ട്. ആ വിൻഡോയിൽ നമുക്ക് ആധാർ നമ്പർ ഫില്ലപ്പ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. സോ നമ്മൾ അവിടെ ആധാർ നമ്പർ അടിച്ചതിന് ശേഷം ക്യാപ്ചയും എൻ്റർ ചെയ്യുക. അതിനുശേഷം നെക്സ്റ്റ് കൊടുത്തതിന് ശേഷം നമ്മൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കൊരു ഒ ടി പി ലഭിക്കുന്നതായിരിക്കും. ഫോൺ ലഭിച്ച ഒ ടി പി ഇവിടെ ബോക്സിൽ എൻ്റർ ചെയ്യുക. ഇപ്പോൾ നമ്മൾക്ക് set your DigiLocker security pin എന്ന ഓപ്ഷൻ വന്നു. നമ്മളിവിടെ ഡിജി ലോക്കർ ആക്ടിവേറ്റ് ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ ആ പിന്നടിച്ച് നമുക്ക് കണ്ടിന്യൂ കൊടുക്കാൻ പറ്റുള്ളൂ. ഞാൻ ഓൾറെഡി ഡിജി ലോക്കർ യൂസ് ചെയ്യുന്നുണ്ട് മൊബൈലിൽ. സോ അങ്ങനെ ആരും ചെയ്തിട്ടില്ലെങ്കിൽ മൊബൈലിൽ ഡിജി ലോക്കർ ഇൻസ്റ്റാൾ ചെയ്ത് അതിനകത്ത് ലോഗിൻ ചെയ്ത് നോക്കേണ്ടതാണ്. ഓക്കെ, ഇപ്പോൾ എൻ്റെ എല്ലാ പ്രോസസ്സും കംപ്ലീറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം വരുന്ന വിൻഡോയിൽ ലിബറലൈസ്ഡ് റെമിറ്റൻസ് സ്കീം എന്ന സ്കീം കഴിഞ്ഞ ഈ ഫിനാൻഷ്യൽ ഇയറിൽ നമ്മൾ എടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. അതായത് നമ്മൾക്ക് എൻ ആർ ഐ അക്കൗണ്ടിലോട്ട് ഫണ്ട് അയക്കുന്ന ഒരു സ്കീമാണ്. സോ നമ്മളത് നോ കൊടുത്ത് കണ്ടിന്യൂ കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾക്കൊരു പേയ്മെൻറ്റ് വിൻഡോ വരുന്നു. അതിൽ നമ്മൾ നമ്മളുടെ U P I I D അടിച്ച് കണ്ടിന്യൂ കൊടുക്കുന്നു. അപ്പോൾ നമ്മൾക്ക് ഫോണിലൊരു പോപ്പപ്പ് മെസ്സേജ് വന്നു. നമ്മളതിന് അപ്രൂവൽ കൊടുത്തു കഴിയുമ്പോൾ നമ്മൾക്ക് പേയ്മെൻറ്റ് സക്സസ് ആയിട്ട് വരുന്നു. അതിനുശേഷം വീണ്ടും നമ്മൾ റീഡയറക്റ്റ് ചെയ്ത് മറ്റൊരു വിൻഡോയിലേക്ക് പോകുന്നു. അവിടെ നമ്മളുടെ എച്ച് ഡി എഫ് സിയുടെ സ്റ്റേറ്റ്മെൻറ്റ് അപ്ലോഡ് ചെയ്യാൻ ചോദിക്കുന്നു. സോ നമ്മളിവിടെ അപ്ലോഡ് ലേറ്റർ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമ്മളുടെ പ്രോസസ്സ് കംപ്ലീറ്റ് ആക്കുന്നു. പക്ഷെ നമ്മൾക്ക് പിന്നീട് നോക്കിയാൽ അറിയാം നമ്മളുടെ ഈ
ട്രാൻസാക്ഷൻ പ്രോസസ്സിങ് എന്ന് പറഞ്ഞ് കാണിക്കുന്നത് കാണാം. സോ നമ്മൾ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്കിനി ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അതായത് എച്ച് ഡി എഫ് സിയുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ഇവർ ഓൾറെഡി ചോദിച്ചിട്ടുണ്ട്. നമ്മളത് will upload later എന്ന് കൊടുത്തതിൻ്റെ പേരിലാണ് നമ്മൾക്ക് അങ്ങനെ പ്രോസസ്സിങ് കാണിക്കുന്നത്. സോ നമ്മളിവിടെ
വാട്സാപ്പ് വെബ് ഓപ്പൺ ചെയ്യുന്നു. അതിൽ ഞാൻ ഓൾറെഡി എച്ച് ഡി എഫ് സിയുടെ സ്റ്റേറ്റ്മെൻറ്റ് ഡൗൺലോഡ് ചെയ്തിട്ട് വാട്സാപ്പ് വഴി ഷെയർ ചെയ്തത് ഇവിടെ ഡൗൺലോഡ് ചെയ്തെടുക്കുന്നു.
അതിനുശേഷം ഡൗൺലോഡ് ചെയ്ത ഫയല് നമ്മൾക്കിവിടെ സിസ്റ്റത്തിൽ കിട്ടും. അത് നമ്മൾ തൊട്ടപ്പുറത്ത് ഉള്ള നമ്മളുടെ അപ്ലോഡ് എന്ന ഓപ്ഷൻ വഴി ആഡ് ചെയ്തു. സോ നമ്മൾക്കിവിടെ പാസ്വേഡ് ഇവിടെ കൊടുക്കാൻ സാധിക്കും നമ്മളുടെ സ്റ്റേറ്റ്മെൻറ്റ് ഓപ്പൺ ചെയ്യാനുള്ളത്. അതിനുശേഷം നമ്മളത് വീണ്ടും കണ്ടിന്യൂ കൊടുത്തു കഴിയുമ്പോൾ നമ്മൾക്ക് ഇവിടെ പ്രോസസ്സിങ് എന്നുള്ളത് സക്സസ്ഫുള്ളായിട്ട് കാണിക്കുന്നത് കാണാം. സോ നമ്മൾ ഇതിന് ശേഷം നമ്മൾ രണ്ട് ദിവസം അതായത് വെയിറ്റ് ചെയ്യണം.
അതായത് ഞാൻ അടുത്ത ദിവസം നോക്കിക്കഴിഞ്ഞപ്പോൾ നമ്മൾക്ക് ഈ പ്രോസസ്സിങ് അല്ലെങ്കിൽ സക്സസ്ഫുൾ എന്ന് കാണിച്ചിരിക്കുന്നത് ഫെയിലായിട്ടാണ് എനിക്ക് കിട്ടിയത്. സോ എനിക്ക് ആ എമൗണ്ട് റീഫണ്ടായിട്ട് തിരിച്ച് ലഭിച്ചു.
ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ആ എമൗണ്ട് റിട്ടേൺ കിട്ടിയത്. സോ ഞാൻ വീണ്ടും നമ്മളുടെ ഗ്ലോബൽ മാർക്കറ്റിങ്ങിൻ്റെ അക്കൗണ്ട് ലോഗിൻ ചെയ്തു. അതിൽ നമ്മൾക്കിവിടെ കാണാൻ സാധിക്കും നമ്മളുടെ ചെയ്തിരിക്കുന്ന പേയ്മെൻറ്റ് ട്രാൻസാക്ഷൻ്റെ സ്റ്റാറ്റസ്. സോ ഇത് റീഫണ്ടഡ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊടുത്തിരിക്കുന്നത് കാണാം.
സോ ഞാൻ വീണ്ടും ആഡ് ഫണ്ട് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് അതിൽ ഹൺഡ്രഡ് ഡോളർ ടൈപ്പ് ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മൾക്കിവിടെ എച്ച് ഡി എഫ് സിയുടെ ബാങ്ക് ഓൾറെഡി ആഡായി കിടക്കുന്നത് കാണാം. സോ ഞാനിവിടെ അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾക്ക് പുതിയൊരു വിൻഡോ വരും. അതിൽ നമ്മൾക്കൊരു പി ഡി എഫ് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി കൊടുത്തിരിക്കുന്നു. സോ ഞാനത് ഡൗൺലോഡ് ചെയ്ത് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ എനിക്കൊരു പി ഡി എഫ് ഫയൽ കിട്ടി. അത് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ ഒരുപാട് ഇൻസ്ട്രക്ഷൻസ് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. സോ നമ്മളുടെ എച്ച് ഡി എഫ് സി ബാങ്കിൽ നിന്ന് നമ്മൾക്ക് എങ്ങനെയാണ് ട്രാൻസ്ഫർ ചെയ്യേണ്ടതെന്നുള്ള ഫുൾ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. സോ ആ ഇൻസ്ട്രക്ഷൻ അതേപോലെ തന്നെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ പ്രോസസ്സ് സിമ്പിളായിട്ട് കംപ്ലീറ്റ് ആക്കാൻ സാധിക്കും. നമ്മളിവിടെ ആക്ച്വലി ചെയ്യുന്നത് പുറത്ത് മാർക്കറ്റിൽ നിന്ന് സ്റ്റോക്കുകൾ വാങ്ങിക്കാൻ സാധിക്കുന്ന ഒരു അക്കൗണ്ടിലേക്ക് നമ്മൾ ഈ ഫണ്ട് നമ്മളുടെ ഷെയർ സെൻഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. സോ നമ്മൾ നമ്മളുടെ ഓൺലൈൻ ബാങ്കിങ് വഴി നമ്മളുടെ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്ത് അതിൻ്റെ നമ്മളുടെ ട്രാൻസാക്ഷൻ I D നമ്മൾക്കിവിടെ ടൈപ്പ് ചെയ്യാനുള്ളൊരു ഓപ്ഷനുണ്ട്, അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. സോ അവരിത് അടുത്ത ദിവസം വെരിഫൈ ചെയ്ത് നമ്മളുടെ ട്രാൻസാക്ഷൻ ഓക്കെ ആണെങ്കിൽ അതിൻ്റെ സ്റ്റാറ്റസ് സക്സസ്ഫുള്ളായിട്ട് നമ്മളുടെ ഇവിടെ അക്കൗണ്ട് ബുക്കിൽ കാണിക്കുന്നു. സോ നമ്മൾക്കിനി നമ്മളുടെ വാലറ്റിൽ ഹൺഡ്രഡ് ഡോളർ ഉണ്ടാവും. സോ നമുക്കിത് വെച്ചിട്ട് നമ്മളുടെ യു എസ് മാർക്കറ്റിലെ ഏത് സ്റ്റോക്സും ബൈ ചെയ്യാം.
നമ്മുടെ വീഡിയോയിൽ ഞാൻ ഒരുപാട് പ്രോസസ്സുകൾ പെട്ടെന്ന് ഓടിച്ച് കാണിക്കുന്നുണ്ട്. സോ ഇത് കണ്ട് ആരും പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇൻസ്ട്രക്ഷൻസ് കൃത്യമായിട്ട് നമുക്ക് പി ഡി എഫ് ആയിട്ട് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. അത് അതുപോലെ തന്നെ നമ്മൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതെല്ലാം കംപ്ലീറ്റ് ആക്കാൻ സാധിക്കും. ഓക്കെ, നമ്മുടെ ലക്ഷ്യം എന്നാ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് നമ്മുടെ ഫണ്ട് നമ്മൾ സക്സസ്ഫുള്ളായിട്ട് നമ്മുടെ വാലറ്റിലോട്ട് ആഡ് ചെയ്യുക. അതിനുവേണ്ടി നമ്മൾ വേറൊരു അക്കൗണ്ടിലോട്ട് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്തതിന് ശേഷം അതിൻ്റെ റെഫറൻസ് നമ്പറാണ് നമ്മളിവിടെ ആഡ് ചെയ്യേണ്ടത്. അതായത് നമുക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അവരത് വെരിഫൈ ചെയ്യും അവർക്കത് കിട്ടിയിട്ടുണ്ടോയെന്ന്. അങ്ങനെയാണെങ്കിൽ നമുക്കത് ക്രെഡിറ്റ് ചെയ്ത് നമ്മുടെ അക്കൗണ്ടിൽ കാണിക്കുന്നതായിരിക്കും. സോ നമുക്ക് അത് വെച്ചിട്ട് നമുക്ക് ഏത് യു എസ് സ്റ്റോക്സും നമുക്കിതിനകത്ത് വാങ്ങിക്കാൻ സാധിക്കും. നമുക്കിവിടെ ആമസോൺ ഉണ്ട്, ടെസ്ല ഉണ്ട്, മൈക്രോസോഫ്റ്റ് ഉണ്ട്, അങ്ങനെ ഒരുപാട് കമ്പനീസ് ഉണ്ട്. സോ നമുക്ക് അത് സുഖമായിട്ട് വാങ്ങിക്കാം. അതുകൂടാതെ തന്നെ അതിന് നല്ല മൂവ്മെൻറ്റ്, അതായത് നല്ല രീതിയിലത് പ്രോഫിറ്റ് ആകുമ്പോൾ നമുക്കത് സെല്ല് ചെയ്യാം. പിന്നെ ടാക്സിൻ്റെ ഒരു പ്രോബ്ലം, അതായത് ടാക്സ് കുറച്ച് കൂടുതലായതിൻ്റെ പേരിൽ നമുക്ക് നല്ല പ്രോഫിറ്റ് എടുത്തതിന് ശേഷം മാത്രമേ മാറാൻ സാധിക്കുകയുള്ളൂ. അത് മാത്രമാണ് നമ്മൾ നോക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം. ഇനി നമുക്ക് ആമസോണിൻ്റെ ഷെയർ എങ്ങനെ ബൈ ചെയ്യാൻ പറ്റുമെന്നുള്ളത് നോക്കാം. അതിനായി ഞാൻ ആമസോണിൻ്റെ ഷെയറിൽ ക്ലിക്ക് ചെയ്തു. സോ നമ്മൾക്ക് മറ്റൊരു വിൻഡോ അപ്പോൾ ഓപ്പണായി ലഭിക്കുന്നു. സോ ഇതിൽ നമ്മൾക്ക് എത്ര ഷെയറുകൾ വാങ്ങിക്കണം, എത്ര എമൗണ്ടിന് വാങ്ങിക്കണം എന്നുള്ള ഡീറ്റെയിൽസ് കൊടുക്കാം. ഞാനിവിടെ ഒരു ഷെയറാണ് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ മാർക്കറ്റ് ഓർഡറിൽ തന്നെ പ്ലേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. Ninety eight point twenty four ഡോളറാണ് നമ്മൾക്കിവിടെ ആമസോണിൻ്റെ ഒരു ഷെയർ ബൈ ചെയ്യാൻ വേണ്ടത്. സോ ഞാനതിന് ശേഷം പ്ലേസ് ഓർഡർ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തു. സോ നമ്മൾക്കിവിടെ വീണ്ടും വിൻഡോയിൽ എല്ലാ ഡീറ്റെയിൽസും എഴുതി കാണിച്ച് നമ്മൾക്ക് വെരിഫൈ ചെയ്യാൻ വേണ്ടി പിൻ നമ്പർ കൂടി ആഡ് ചെയ്യണം. സോ ഞാനിവിടെ പിൻ നമ്പർ ആഡ് ചെയ്തിട്ടില്ല. സോ സെറ്റ് പിൻ നമ്പർ എന്ന ഓപ്ഷൻ ഞാനിവിടെ ക്ലിക്ക് ചെയ്തു. അതിനുശേഷം നമുക്ക് മറ്റൊരു വിൻഡോ ലഭിച്ചു. അതിൽ ഞാൻ നമ്മുടെ പാസ്വേഡ് അടിച്ച് അത് വെരിഫൈ ചെയ്തു. അതിനുശേഷം എനിക്ക് പിന്നറിയാത്തതുകൊണ്ടാണ് ഞാൻ ഈ ഇത് ഇപ്പോൾ ചേഞ്ച് ചെയ്യുന്നത്. സോ ഞാൻ വീണ്ടും പിന്നടിച്ച് അത് സെറ്റ് ചെയ്തു. സോ നമ്മൾക്കിനി വീണ്ടും നമ്മളുടെ പഴയ വിൻഡോ ലഭിക്കുന്നു. ഞാനിവിടെ ഷെയറൊന്നും ഒരു ടാർഗറ്റ് പ്രൈസും കൊടുത്ത് പിൻ നമ്പറും എന്റർ ചെയ്ത് ഓർഡർ പ്ലേസ് ചെയ്യുന്നു. സോ ഈ ടാർഗറ്റ് പ്രൈസ് എത്താതെ നമ്മുടെ ഓർഡർ ഇവിടെ പ്ലേസ്ഡ് ആവില്ല. സോ ഞാൻ ഈ ഐഡിയ, അതായത് ഞാനിപ്പോൾ ചെയ്ത ഈ ഓർഡർ ഞാനിപ്പോൾ ക്യാൻസൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. സോ ഞാനത് ക്യാൻസൽ ചെയ്തു. സോ നമുക്ക് നമ്മളുടെ ഹൺഡ്രഡ് ഡോളർ റിട്ടേൺ വന്നിരിക്കുന്നു. സോ ഇനി ഞാൻ വീണ്ടും നമ്മളുടെ ഓർഡർ പ്ലേസ് ചെയ്യാൻ പോവുകയാണ്. അത് മാർക്കറ്റ് ലിമിറ്റിൽ തന്നെ, അതായത് മാർക്കറ്റിലെ അതേ വാല്യൂസിന് തന്നെ ആണ് ഞാനിവിടെ പർച്ചേസ് ചെയ്യാൻ പോകുന്നത്. സോ ഞാൻ ക്വാണ്ടിറ്റി മാത്രം, അതായത് ഒരു ഷെയർ മാത്രം ഞാൻ കൊടുത്ത് ഇവിടെ പ്ലേസ് ഓർഡർ കൊടുക്കുകയാണ്. സോ ഞാനിവിടെ പിൻ നമ്പറും കൂടി എന്റർ ചെയ്യുമ്പോൾ എനിക്കിപ്പോഴത്തെ മാർക്കറ്റ് വാല്യൂവിൽ തന്നെ ആമസോണിൻ്റെ ഷെയർ പർച്ചേസ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, സോ ഞാനത് പ്ലേസ് ഓർഡർ കൊടുത്തു. ഇപ്പോൾ നമ്മൾക്ക് ഒരു മെസ്സേജ് വരും. ഓക്കെ,
നമ്മളുടെ ഓർഡർ പ്ലേസ് ആവാത്തത് കൊണ്ടാണ് ഞാനൊന്ന് ആലോചിച്ചപ്പോഴാണ് എനിക്ക് വേറൊരു കാര്യം മനസ്സിലായത്. അതായത് നമ്മുടെ യു എസ് മാർക്കറ്റിൻ്റെയും മാർക്കറ്റ് ടൈമിംഗ് നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിനെ അപേക്ഷിച്ച് ചെറിയൊരു ചേഞ്ചസ് ഉണ്ട്. സോ ഞാൻ ജസ്റ്റ് അത് അറിയാൻ വേണ്ടി ഗൂഗിൾ ചെയ്ത് നോക്കി. അപ്പോൾ എനിക്ക് ലഭിച്ച ആൻസർ എന്ന് പറയുന്നത് ഏകദേശം ഇന്ത്യൻ സമയം ഏഴ് എട്ട് തുടങ്ങി രാത്രി ഒന്നര രണ്ടര ആ ടൈമിൽ അത് അവസാനിക്കുന്നു. അതായത് ആക്ച്വലി അവിടെ യു എസ് മാർക്കറ്റിൽ day time nine thirty to four thirty വരെയൊക്കെയാണ് trading time. പക്ഷെ നമ്മുടെ ഇന്ത്യൻ ടൈമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾക്ക് ഇവിടെ വരുന്നത് ഒരു ഏഴ് എട്ട് അല്ലെങ്കിൽ ആറ് അഞ്ച് തുടങ്ങി നമുക്കൊരു രണ്ട് മണി ആറ് അഞ്ച് വരെ നമുക്ക് ട്രേഡ് ചെയ്യാം. സോ ഞാനിവിടെ നമ്മളുടെ എന്താ പറയുക ഓർഡർ പ്ലേസ് ചെയ്യാൻ ആ സമയം വരെ വെയിറ്റ് ചെയ്തു. സോ ഞാനിവിടെ ഏഴ് മണിക്ക് ശേഷമാണ് ഇവിടെ ഓർഡർ പ്ലേസ് ചെയ്യുന്നത്. അത് മാർക്കറ്റ് ലിമിറ്റിൽ തന്നെ ഞാൻ ഓർഡർ പ്ലേസ് ചെയ്തു. സോ എൻ്റെ ഓർഡർ സക്സസ്ഫുള്ളായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. സോ ഇനി നമുക്ക് എൻ്റെ വാലറ്റിൽ എത്ര ഉണ്ട് എന്ന് നോക്കാം. സോ ഞാൻ ദേ ഇവിടെ ഓർഡർ കൊടുത്തതിൻ്റെ സ്റ്റാറ്റസ് എല്ലാം കൊടുത്തിരിക്കുന്നു. നമുക്ക് രണ്ട് പ്രാവശ്യം ഓർഡർ ക്യാൻസൽ ആവേണ്ട വന്നിട്ടുണ്ട്. അതിനുശേഷം മാത്രം മാത്രമാണ് നമുക്കിവിടെ ഒരു സക്സസ് ആയിട്ടുള്ള ഓർഡർ ലഭിച്ചിരിക്കുന്നത്. ഇനി നമ്മൾക്ക് നമ്മളുടെ പോർട്ട്ഫോളിയോ നോക്കാം. അതിൽ നമ്മൾക്ക് നമ്മളുടെ amazonSHARE കൊടുത്തിരിക്കുന്നത് കാണാം. ഓക്കെ, അതിൻ്റെ ഇപ്പോഴത്തെ സ്റ്റാറ്റസ്, അതായത് നമുക്ക് ചെറിയൊരു എന്താ പറയുക നെഗറ്റീവിനകത്ത് വന്നിട്ടുണ്ട്, അതും ഇതിനകത്ത് കാണാം. അതുപോലെ തന്നെ യു എസ് മാർക്കറ്റിലെ ഇ ടി എഫിൽ നമ്മൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താം. ഓക്കെ.
ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ എങ്ങനെയാണ് Global Market ഇൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ടതെന്ന്. ഓക്കെ, ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ എന്നെ ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, ഞാൻ അതിന് റിപ്ലൈ ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഗുഡ് ബൈ.